ഇത് patharamattuന്റെ അന്ത്യമോ? അതെ, നമ്മുടെ ആദർശ് നയന ബന്ധം ഭയങ്കര വിള്ളലാണിപ്പോൾ വീണിരിക്കുന്നത്. നമ്മുടെ ആദർശ് ഇങ്ങനെ തറപ്പിച്ച് കടുപ്പിച്ച് ഇങ്ങനെ കലിപ്പിൽ തന്നെ പറയുന്നുണ്ട്, ഇനി നീയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, വേണമെങ്കിൽ ആൾക്കാരെ ബോധിപ്പിക്കാൻ നീ മുറിയിൽ കയറിക്കോളൂ, പക്ഷെ ഒരു മൂലയ്ക്ക് ഇരുന്നോളണം എന്നിങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ കലിപ്പിൽ തന്നെ നമ്മുടെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നയന ഇങ്ങനെ പറയുന്നുണ്ട്, ശരി ഞാൻ മുത്തശ്ശന് വേണ്ടി ഇനി എന്തും സഹിക്കും എന്നൊക്കെ നമ്മുടെ നയനയും പറയുന്നുണ്ട്. ഇനി ഇവരുടെ ആ ഒരു ജീവിതം ഒന്നിപ്പിക്കാൻ നമ്മുടെ മുത്തശ്ശനെ കൊണ്ടുമാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇനിയൊരു സാധ്യതയുള്ളത് നമ്മുടെ ദേവയാനി. ദേവയാനി വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കുമായിരിക്കാം. ദേവയാനി ഇപ്പോൾ മുത്തശ്ശൻ്റെ അവസ്ഥ ഇങ്ങനെ അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ദേവയാനി തന്നെ മുൻകൈ എടുത്ത് ഇവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമായിരിക്കും. അങ്ങനെയെങ്കിൽ കഥ ഒന്നും കൂടി ഭംഗിയാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഇനി എന്തായിരിക്കും ഇവരുടെ ഇടയിൽ സംഭവിക്കാൻ പോകുന്നത്? അപ്പം എന്തായാലും വരാൻ പോകുന്ന ആ ഒരു മുഹൂർത്തങ്ങൾക്കായി, സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. നയനയുടെ ജീവിതം എത്ര നാളിങ്ങനെ ദുരിതത്തിലാകും, ഇനി എപ്പോഴായിരിക്കും ആദർശിന് ആ ഒരു ബോധം തിരികെ കിട്ടുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പം അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.